പിക്ചർ അബീബി ബാക്കി ഹേ ബായ്. ഇത് നമ്മൾ സിനിമകളിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നലെ ഇത് പറഞ്ഞത് England cricket team captain Jos ബട്ട്ലറിന്റെ മുഖമാണ്. കാരണം ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം T20 രാജ്കോട്ടിൽ ഇംഗ്ലണ്ട് അങ്ങ് കൊണ്ടുപോയി. അതിനുശേഷം ജോസ് ബട്ട്ലർ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല, ഇത് തുടക്കം മാത്രമാണ് എന്ന് തോന്നിപ്പോകും. അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്നലെ മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ പ്ലാൻ കൃത്യമായി ഗ്രൗണ്ടിൽ എക്സിക്യൂട്ട് ചെയ്യുവാൻ കഴിഞ്ഞു, വിജയവും നേടി. രണ്ടാമത്തെ കളി ഒരു ഫോട്ടോ ഫിനിഷ് മാത്രമായിരുന്നു. ആധികാരിക വിജയം ഇന്ത്യക്ക് അവകാശപ്പെടാൻ കഴിയുമായിരുന്നില്ല രണ്ടാമത്തെ കളിയിൽ. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ ഇന്ത്യയെ വീഴ്ത്തി പരമ്പര സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ട് നിരയിലെ എല്ലാ താരങ്ങളും അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും അവസാനിച്ചിട്ടില്ല, ഇതൊരു തുടക്കം മാത്രമായി കണ്ടാൽ മതി. ഒന്ന് ഇരുത്തി ചിന്തിക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരായ നമുക്കും അങ്ങനെ ഒരു ചിന്ത കയറി കൂടിയാൽ തെറ്റു പറയാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും അത് സംഭവിക്കാൻ സാധ്യതയുള്ള, ഒരിക്കലും മുഴുവനായി നമുക്ക് തള്ളിക്കളയാനുള്ള കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ മത്സരത്തിൽ ബൗളിംഗിൽ വരുൺ ചക്രവർത്തിയുടെ പ്രകടനവും ബാറ്റിംഗിൽ hardik pandya യുടെ ഭേദപ്പെട്ട പ്രകടനവും മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും അവകാശപ്പെടാനുള്ള കാര്യമായി സംഭവിച്ചുള്ളൂ. പക്ഷേ hardik pandya യുടെ അവസാന ഓവറുകളിലുള്ള ബാറ്റിംഗ് സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു വേഗമുണ്ടായില്ല എന്നൊരു പേഴ്സണൽ അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ഡക്കറ്റ് കൂടി ബാറ്റിംഗ് ഫോമിലേക്ക് തിരിച്ചു എത്തിയത് ഇന്ത്യക്ക് ആശങ്കാവഹം തന്നെയാണ്. ബൗളിംഗിൽ ആദിൽ റഷീദ് പുറത്തുന്ന ഫോമും ബ്രൈഡൻ കേഴ്സും വുഡ് തുടങ്ങിയവർ പേസ് നിരയിൽ പുത്തൻ ഫോമിലേക്ക് ഉണർന്നതും നാം ഇന്ത്യക്കാർക്ക് അത്ര ഗുണകരമായി തോന്നുന്നില്ല. കൂടാതെ വിക്കറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും പരമ്പരയിൽ പൂർണ്ണമായ സ്ഥിരത കൈവരിക്കാൻ ഇന്ത്യൻ ബൗളർമാർക്കാർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. ഇത് T20 ആണ്, പക്ഷേ ഇന്ത്യൻ ബൗളർമാർക്ക് എല്ലാവർക്കും നല്ല അടിയും കിട്ടുന്നുണ്ട്. പിന്നെ ബാറ്റിംഗ് പ്രധാനമായും ഇന്ത്യ അലട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ആദ്യത്തേത് ക്യാപ്റ്റൻ suryakumar yadhav ഇന്റെ കഴിഞ്ഞ കുറച്ചു നാളുകളായി മത്സരത്തിൽ സ്ഥിരതയില്ലാത്ത പ്രകടനമാണ്. അദ്ദേഹം T20യിലെ ലോകത്തിലെ തന്നെ അപകടകാരിയായ ബാറ്ററായിരുന്നു. പക്ഷേ ഇപ്പോ വരിക, അടിക്കാൻ നോക്കുക, ആവശ്യമില്ലാത്ത ഷോട്ടിന് ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുന്ന ഒരു പ്രവണത കുറച്ചു നാളുകളായി അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ കണ്ടുവരുന്നുണ്ട്. അടുത്തത് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടാണ്. ഈ പരമ്പരയിലെ ഒരു മത്സരത്തിലും സഞ്ജുവിന് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ആ ഫോമിലേക്ക് ഉയരാൻ കഴിയുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ മത്സരത്തിലെ രണ്ടാമത്തെ ഓവർ ഒഴിച്ചാൽ സഞ്ജു ഇംഗ്ലീഷ് ബൗളർമാർക്കെതിരെ ബാറ്റ് ചെയ്യാൻ വിഷമിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അടുത്തത് 4 സ്പിന്നർമാരെ കൂട്ടി ഇന്ത്യ ഇറങ്ങുമ്പോൾ ഇന്ത്യയുടെ മധ്യനിര ബാറ്റിങ്ങിന് കരുത്ത് കൂട്ടുവാൻ കൂടി ഇവർക്ക് കഴിയുന്നുണ്ടോ എന്ന് വളരെ സംശയമാണ്. റിങ്കുവിന് പകരം വന്ന ധ്രുവ് ജുറേലാകട്ടെ വൻ പരാജയമാണ്. അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും എല്ലാം ബാറ്റ് ചെയ്യുമെങ്കിലും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മധ്യനിരക്ക് കരുത്ത് കൂട്ടുവാൻ ഇവർക്ക് എത്രമാത്രം കഴിയുന്നു എന്നതിൽ സംശയം തന്നെയാണ്.
ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ പരമ്പരയിൽ ഇനിയും 2 മത്സരങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല, ഇനിയാണ് ആരംഭം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാം, അത് നിങ്ങളുടെ വിലയേറിയ കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം അപ്ഡേറ്റഡ് ആയിട്ടുള്ള കായിക വാർത്തകൾക്ക് സ്നേഹപൂർവ്വം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ സൂര്യയും പിള്ളേരും തന്നെ ഈ പരമ്പര നേട്ടം ആഘോഷിക്കൂ എന്ന് നമുക്ക് ആശംസിക്കാം.